കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് പതിനാറ് വരെയുള്ള ഒരു വർഷക്കാലം പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾക്കുണ്ടാവാൻ സാധ്യതയുള്ള സാമാന്യമായിട്ടുള്ള ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾക്ക് ഇപ്പോൾ പൊതുവെ കുറച്ച് നല്ല കാലഘട്ടമായിരിക്കും ഇപ്പോൾ ഉണ്ടാവുക. ജോലി ഉപേക്ഷിച്ച്, നിലവിലുള്ള ജോലികളൊക്കെ ഉപേക്ഷിച്ച് ഉപരിപഠനത്തിന് പോകാൻ ആഗ്രഹിക്കുന്നവരോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരോ ആയിട്ടുള്ള ആളുകൾക്ക് വളരെയധികം പ്രയോജനപ്രദമായിട്ടുള്ള കാലഘട്ടമായിരിക്കും. അവർക്കതിൽ നിന്ന് അതിൽ നിന്ന് സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ, അവരുദ്ദേശിക്കുന്ന രീതിയിലുള്ള ബിസിനസ്സിൽ നിന്നും സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സമയമാണ്. എല്ലാ തരത്തിലുള്ള പ്രതി പ്രതിബന്ധങ്ങളെയും പ്രതി പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകാനും ജീവിതത്തിൽ ഉയർന്ന നിലവാരത്തിലേക്ക് എത്താനും തടസ്സങ്ങളെല്ലാം മാറി, പല കാര്യങ്ങളിലും ഉണ്ടായിരുന്ന തടസ്സങ്ങളെല്ലാം മാറി അതിൽ നിന്ന് നല്ല നല്ല പ്രയോജനങ്ങൾ ഉണ്ടാകുന്നതിന് ഉണ്ടാവാനുമെല്ലാം അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ് ഇപ്പോൾ ഉള്ളത്. ആശയവിനിമയവുമായി വിനിമയവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ, അതായത് നമ്മൾ മറ്റേ ഒരാളോട് സംസാരിക്കുമ്പോൾ ആശയവിനിമയ വിനി ആശയവിനിമയത്തിൽ അതിനകത്തൊരു വ്യക്തമായിട്ടുള്ള വ്യക്തത വരുത്തിക്കൊണ്ട് വേണം ഇടപെടാനായിട്ട്. അല്ലെന്നുണ്ടെങ്കിൽ തെറ്റിദ്ധാരണയ്ക്ക് വിധേയമാകും. അതുപോലെ ഭൂമി സംബന്ധമായിട്ടുള്ള ക്രയവിക്രയങ്ങളിൽ നിന്നും സാമ്പത്തികമായിട്ടുള്ള നേട്ടം ഈ സമയത്തുണ്ടാവും. നേരത്തെ വാങ്ങിയിട്ടിരുന്ന ചില ഭൂമികളെല്ലാം ഇപ്പോൾ വിൽക്കുന്നതിനും അതിൽ നിന്ന് ലാഭം ഉണ്ടാവാനൊക്കെയുള്ള ഒരു സമയമാണ്. ആരോഗ്യപരമായിട്ട് ശരീരത്തിലുള്ള ഇതിൻ്റെ ആരോഗ്യത്തിന് കൂടുതലായിട്ട് ശ്രദ്ധ കൊടുക്കുകയും അതിനുവേണ്ടി ചില വ്യായാമ മുറകളോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, യോഗ പോലുള്ള കാര്യങ്ങളൊക്കെ ആരംഭിക്കുന്നതൊക്കെ ഈ സമയത്ത് അതെല്ലാം ആരംഭിക്കും. ശാരീരികമായിട്ടുള്ള കാര്യത്തിന് കൂടുതലായിട്ടുള്ള, ശരീര സൗന്ദര്യത്തിന് കൂടുതലായിട്ടുള്ള പ്രാധാന്യം കൊടുക്കുന്ന സമയമാണ്. അനാവശ്യമായിട്ടുള്ള ചില ഭയങ്ങൾ ഈ സമയത്തുണ്ടാകും. എന്തെങ്കിലും അസുഖബാധിതനാണോ എന്നുള്ളൊരു ഭയം ഈ ഒരു സമയത്തുണ്ടാകും. അതിൻ്റെ ആവശ്യമില്ല. അങ്ങനെ അനാവശ്യമായിട്ടുള്ള ഭയങ്ങളുള്ളത് ഒഴിവാക്കുക. ചില സുഹൃത്തുക്കൾ മുഖേന സങ്കീർണമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും പ്രത്യേകിച്ച് ചില അപകീർത്തികരമായിട്ടുള്ള കേസുകൾ സുഹൃത്തുക്കൾ മുഖേന പരിഹരിച്ച് മുന്നോട്ട് പോകുന്നതിന് സാധിക്കും. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് പൂരുരുട്ടാതി നക്ഷത്രത്തിൽ നക്ഷത്രത്തിൽ ജനിച്ച എല്ലാവർക്കും ഐശ്വര്യപൂർണ്ണവും സമ്പൽ സമൃദ്ധമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.